Friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Trivandrum ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഞാൻ കമലേശ്വരത്ത് നിന്ന സമയത്ത് നല്ല പെരുമഴയത്താണെങ്കിൽ ഒരു അമ്മച്ചിയാണെങ്കിൽ മീൻ വിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷ്വൽസാണ് ഗൈസ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. നല്ല മഴയത്താണെങ്കിലോ കമലേശ്വരം Trivandrum കമലേശ്വരത്താണെങ്കിൽ ഒരു മീൻ വിൽക്കുന്ന ഒരു അമ്മച്ചിയെ കാണാൻ വേണ്ടി പറ്റും. തൊട്ടടുത്ത് രണ്ടുപേരാണെങ്കിൽ ആക്ച്വലി മീൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ മഴയത്ത് മീൻ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന തൊട്ടടുത്തിരിക്കുന്ന ആ ഒരു ചേട്ടനാണെങ്കിൽ കുടയും പിടിച്ചിട്ട് ഇരിക്കുന്നതാണ് ഗൈസ് നമുക്ക് കണ്ടു. Trivandrum കമലേശ്വരം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കുന്നത്.
ആ.
ആ
മോനെ കടയിൽ
ഒരു കുട എന്തെങ്കിലും പിടിച്ചിട്ടിരിക്കാതെ എന്ത്
മോനെ എന്നെ ചൂടിയാലേ ഒരു ദിവസം മഴ കൊള്ളട്ടെ മോനെ.
ആണാ? ചേച്ചിയുടെ കഷ്ടപ്പാടാണ് ഞാൻ എടുത്തോണ്ടിരിക്കണേ കേട്ടാ. നമ്മളൊരു ചാനലാണ്.
കഷ്ടപ്പാടാണോ?
ഏ
എത്ര ദിവസമായി കിടന്ന് ഉരുവണം. ഒരു ദിവസം മഴ പെയ്ത് നനഞ്ഞ കഷ്ടപ്പാടാണ്. ഒരു ദിവസം സ്വസ്ഥമായിട്ട് ഉറങ്ങാം.
അതല്ല ചേച്ചി, മഴയത്തിരുന്ന് ഇത് ചെയ്യാനാണ് ഞാൻ എടുക്കുന്നത്, അതുകൊണ്ട്.
ഇത് വെട്ടി, അയ്യോ ഇത് വെട്ടി വീണ
ആ ഇല്ല, ഇപ്പൊ അയക്കാം, സോറി.
ഇതെവിടെ പൂന്തുറയെന്ന് മേടിച്ച മീനാ?
ഇത് വീണത്ത മീൻ
വിഴിഞ്ഞ മീന്.
മൂന്നെണ്ണം മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റി അമ്പത്
നാളെ വരും.
റേറ്റൊക്കെ കൂടുതലാണ്.
പിന്നാണെണ്ണ നാളെ വരും.
മീനെ കിട്ടാത്ത സമയമാണ്, അതുകൊണ്ടായിരിക്കും റേറ്റ് കൂടുതൽ. കട്ടിങ് ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
വില പറയാൻ പോട്ടെ.
സത്യമായിട്ട് ഞാൻ കള്ളം പറയില്ല. മൂന്നെണ്ണം മുന്നൂറ് രൂപ കൊടുത്ത ഇരുന്നൂറ്റമ്പത് രൂപ, നൂറ് രൂപ വിലയായി.
ഇതിന്റെ പേരെന്താ ചേച്ചി?
പ്ലാറ്റിന്
ഇതാ ഇത് ഇതും ക്ലാത്തിയല്ലേ? ഇത് ഇതെല്ലാം ക്ലാത്തി തന്നെ, എല്ലാം വെറൈറ്റി ക്ലാത്തികളാണ്.
പ്ലാറ്റിന്
മീന് സംഭവം കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ കുട എടുത്തല്ലേ?
ഇല്ല.
വെയിലല്ലേ, വെയിലായോണ്ട് കുട എടുത്തില്ല. മഴ പെയ്യുമെന്ന് വിചാരിച്ചാ അല്ലേ? കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കാണ്. ഉം. ഈ മീനെല്ലാം ഇന്നിപ്പം വിറ്റ് തീർത്താലേ പറ്റുള്ളൂ അല്ലേ? മഴയത്ത് ഇഷ്ടംപോലെ ഉണ്ട്. അതിനകത്തൊക്കെ ഇഷ്ടംപോലെ ഇരിക്കുകയാണോ മീന്? ഇതിന്റെ അകത്തിരിക്കുകയാണോ?
കുറച്ച് ശരീരത്തിരിക്കുന്നു.
അയ്യോ, അപ്പൊ ഇതൊക്കെ എപ്പോ ഇനി വിറ്റ് തീരും? ആ ചരുവത്തിലുണ്ടോ മീന്?
ഇല്ല ഇല്ല
ആ അടിയിൽ എന്തൊക്കെ ഉണ്ട്? അയില ഉണ്ടോ? അയിലയാണോ?
ഇല്ല മോനെ, വെറും പാര മാത്രം.
എല്ലാം ക്ലാ കാര മാത്രം തന്നെ അല്ലേ?
പാര പാര കിട്ടില്ല.
പാര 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 മീന് മാത്രമേ ഉള്ളൂ. ഞാനും മഴ കൊള്ളുകയാണ് കേട്ടാ.
ഇന്നലെ അവിടെ ഇവിടെ വിളി, മെനഞ്ഞാന്ന് അവിടെ വന്ന് വിളിയോടെ വിളിയായിരുന്നു.
രക്ഷക വ്യാഴാഴ്ച വന്നാ, രക്ഷക വ്യാഴാഴ്ച വന്നാ,
ഏ വ്യാഴാഴ്ച
ശനിയാഴ്ച അവിടെ വന്നു.
ആണോ? ശനിയാഴ്ച ഞാൻ വന്നില്ല. അതിന് മുമ്പാണ് അവൻ നിങ്ങൾ വിളിയോടെ വിളി വിളിച്ചത്.
ആ ആ ആ
ഞാൻ നിന്നില്ലേ.
ഇപ്പൊ മഴ ആയതുകൊണ്ട് സംഭവം ഫുള്ളും വിറ്റ് തീരുമ്പോ സമയം എടുക്കുമല്ലോ അല്ലേ?
ആ മോനെ.
ഓക്കെ, ഒരു ചേട്ടൻ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. നല്ല മഴയത്താണ് ചേച്ചി മീൻ വിൽക്കുന്നത്. നമുക്ക് പോവാം.